ഹായ് ഗൈസ്, കുണ്ടൂർ കട്ടിലേച്ചാണ്. അപ്പോൾ ആ ഭാഗത്തുനിന്ന് kitchen, dining hall, sit out, രണ്ട് ബെഡ്റൂമിൻ്റെ ഭാഗങ്ങളൊക്കെ പുറം ഭാഗം ഫുള്ള് ത്രൂ കട്ടിങ്ങാണ്. അപ്പോൾ നമ്മൾ ഒറ്റ വരി വെച്ചിട്ടുള്ളൂ. മൂന്നാൾക്കുള്ളത് കൊടുക്കുമ്പോൾ നമ്മൾ കാണിക്കും. മുട്ടി മുട്ടിന്നാന്നുള്ള കോലത്തിൽ ചെറിയൊരു ഗ്രൗട്ടിൽ ഇങ്ങനെ പാരായത്തിൽ ഇറക്കി കൊടുക്കുന്നത് ഈ ഭാഗം ത്രൂ പടവാണ്. അപ്പോൾ ഒരേ വരിക്കും വാട്ടർ ലെവൽ ചെയ്ത് ഒരേ കനം കല്ലാണ്, ചെത്തണമൊന്നുമില്ല കേട്ടോ. ഇവിടെ സിറ്റ് ഔട്ടിൻ്റെ മതിൽ, ഡൈനിങ് ഹാളിൻ്റെ മതിൽ ഒരു ബേ വിൻഡോ ഉണ്ട്. പിന്നെ കിച്ചൻ്റെ മതിൽ, ഇങ്ങനെ ഒക്കെ ഒരേ വരി വാട്ടർ ലെവൽ ചെയ്ത് ഒരേ കനം കല്ല്, സ്ട്രോങ് കുമ്മായം കൂട്ടുക കേട്ടോ. നേരെ കുമ്മായം അടിയിൽ വെക്കുന്നു. ഇവിടൊക്കെ അതേമാതിരി വെക്കുക, അടിവരി അതാ വെച്ചിരിക്കുന്നു. ഇവിടെ ഷോവാളുണ്ട്. പിന്നെ ഫ്രണ്ടേജിക്ക് ഇങ്ങോട്ട് വരും റൂമിൻ്റെ ഇവിടെയുണ്ട് ഒരു ബേ വിൻഡോ ഈ റൂമിൽ. ഇപ്പോൾ ഗ്രൂപ്പ് പടവാണ്. ഇവിടെയുണ്ട് ഒരു ബേ വിൻഡോ ഈ റൂമിൽ. ഇതും ഗ്രൂപ്പ് പടവ്, തേപ്പുണ്ടാവില്ല ഇവിടെ തേപ്പില്ലാതെ. ഇത് ലാസ്റ്റ് പൈൻറ്റിങ്ങാർ ഒക്കെ ക്ലിയർ ആക്കും പോയിന്റ് ചെയ്ത് കണ്ട്. മൂന്ന് ബെഡ്റൂമാണ് കേട്ടോ. പിന്നെ അവിടെ രണ്ട് പത്തിൽ ഹൈറ്റാക്കി വെച്ച് ബാത്റൂമാണ്, പുറത്തെ ബാത്റൂം. രണ്ട് ബാത്റൂമുണ്ട്, ഒന്ന് ഡൈനിങ് ഹാളിനും ഒന്ന് റൂമുണ്ട്. ഒരു റൂമാണ്, പിന്നെ ബാത്റൂം, പുറത്തെ ബാത്റൂമാണ്. ഒരു ബോർഡ് ഒട്ടിക്കണം. ഈ ഒറ്റക്കല്ലിൻ്റെ മറിക്ക് ബോർഡുണ്ടാവും, സൗകര്യം കിട്ടാനാട്ടാ. ജനലൊന്നും വെച്ചിട്ടില്ല, ജനലൊക്കെ വെക്കാണ്ട്. ഇവിടെ പഴയ ജനലാണ് വെക്കാനുള്ളത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക.
നീയും പറഞ്ഞാട്ടി.